താഴത്തെ ഈ ഫോട്ടോയിൽ കാണുന്ന പെൺകുട്ടിക്ക് എന്തെല്ലാം കഴിവുണ്ടെന്നുണ്ടെങ്കിലും അതിന്റെ മുഖം കാണിക്കാത്തതാണ് ചില ആളുകളുടെ പ്രശ്നം. ആ പെൺകുട്ടിയുടെ മതമാണ് ചില ആളുകളുടെ പ്രശ്നം. അത് ആ പെൺകുട്ടിയുടെ വിശ്വാസമല്ലേ, അതെന്തെങ്കിലും കാണിക്കട്ടെ. പക്ഷേ ഇങ്ങനെ എല്ലാവരുടെയും മുഖം കാണാനായിട്ട് നടക്കുന്ന നിങ്ങൾ ഓർക്കുക, നിങ്ങൾ നിങ്ങളുടെ അമ്മയുടെയോ ഭാര്യയുടെയോ പെങ്ങളുടെയോ കുട്ടിയുടെയോ ഫോട്ടോയോ വീഡിയോ നിങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന ഈ വീഡിയോയിൽ പറയുന്ന ഈ ഒരു അപകടം നിങ്ങൾക്കും ഉണ്ടാകാം.
പ്പോഴാണ് എനിക്ക് എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ ഗ്രൂപ്പിൽ കയറിയപ്പോഴത്തേക്കിനും ഞെട്ടിപ്പോയി. അവിടെ എൻ്റെ ചേച്ചിയുടെയും എൻ്റെ വൈഫിൻ്റെയും ഒക്കെ ഏഹ്, ഏഹ്, അതായത് പിക്ചേഴ്സ് അവരെ സോഷ്യൽ മീഡിയയിൽ എൻ്റെ കൂടെ നിന്ന് ഇട്ടിട്ടുള്ള ഫോട്ടോസൊക്കെ എ ഐ വെച്ചിട്ട് എ ഐ എ ഐയുടെ സഹായത്തോടു കൂടി മോർഫ് ചെയ്ത് ന്യൂഡ് പിക്ചേഴ്സായിട്ട് പോസ്റ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ അതുപോലെ തന്നെ ആ ഒരു ഗ്രൂ കുറേ ഗ്രൂപ്പുകളുണ്ട്. ടെലഗ്രാം എന്ന് പറയുന്ന ഒരു കുറേ ഗ്രൂപ്പുകളുണ്ട്. ഈ ഗ്രൂപ്പുകളിലെല്ലാം ആ, നമ്മുടെ നാട്ടിലെ കൊച്ചു കുട്ടികൾ തൊട്ട്, അതായത് ആറ് വയസ്സും അഞ്ച് വയസ്സും ഒക്കെ ഉള്ള കു- കുട്ടികളുടെ ഫോട്ടോയും വീഡിയോയും അടക്കം ആ ഗ്രൂപ്പിൽ എന്തൊക്കെ, അതുപോലെ കൊ- കുറേ ഗ്രൂപ്പുകളുണ്ട്. ടെല ഈ ടെലഗ്രാമിലാണ് ഇതെല്ലാം ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ, ഈ ടെലഗ്രാമിൽ ആൾക്കാരുടെ ഐഡന്റിറ്റി കിട്ടത്തില്ല എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് നമുക്ക് ആ, ഒരു ഐഡന്റിറ്റി ഇല്ലാതെ ചാറ്റ് ചെയ്യാൻ പറ്റും അവിടെ. ആ, നമ്മുടെ ഐഡന്റിറ്റി ഹൈലി കോൺഫിഡൻഷ്യലാക്കി വെച്ച് ചാറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനത്തെ കുറെ ഗ്രൂപ്പുകൾ ഉണ്ടാക്കി ടീച്ചർ, അമ്മ എന്നൊക്കെ പറഞ്ഞാണ് ആ, അതിനകത്ത് ഓരോ ഫോട്ടോസ് പോസ്റ്റ് ചെയ്യണത്. നോർമലി ഒരാൾ ഒരാളുടെ ഒരു നോർമൽ ഫോട്ടോ അവിടെ കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞാൽ അവരുടെ എ ഐന്റെ ബോട്ടിന്റെ സഹായത്തോടു കൂടി അതൊരു naked photo ആക്കി അവിടെ പോസ്റ്റ് ചെയ്യുന്നു. അത് അതിനകത്തെ കോൺവെർസേഷൻ എനിക്ക് ഇങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് പറയാൻ പറ്റത്തില്ല.
സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേർക്ക് അറിയാവുന്ന ഈഗിൾ ഗെയിംസിന് കഴിഞ്ഞ ദിവസം നേരിടേണ്ടി വന്ന ഒരു അനുഭവമാണ് അദ്ദേഹം ഈ പറയുന്നത്. അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ സ്ത്രീകളുടെ നഗ്ന ചിത്രങ്ങൾ ഏറ്റവും പുതിയ എ ഐ എന്ന് പറയുന്ന കണ്ടുപിടുത്തത്തെ ദോഷകരമായിട്ട് ഉപയോഗിച്ചുകൊണ്ട് പല ടെലഗ്രാം ഗ്രൂപ്പുകളിലൂടെയും ഇങ്ങനെയുള്ള ഫോട്ടോസ് പാറി നടക്കുന്നത് അദ്ദേഹത്തിന്റെ കുറച്ച് ഫ്രണ്ട്സ് പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത്. ഇതുപോലെ നമ്മളിൽ പല ആളുകൾക്കും ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടായിരിക്കാം, ഇനി ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് നല്ല ആളുകൾ മാത്രം വരുന്ന ഒരു സ്ഥലമൊന്നുമല്ല. അതുകൊണ്ട് കുറച്ച് സൂക്ഷിക്കുന്നതൊക്കെ നല്ലതാ. മറ്റുള്ളവന്റെ മുഖം കാണുമ്പോൾ സ്വന്തം വീട്ടിലെ പെൺകുട്ടികളുടെ മുഖങ്ങൾ ഇങ്ങനെ പല സ്ഥലങ്ങളിലൂടെയും പാറാതെ ശ്രദ്ധിക്കുക.